മഴക്കാലത്ത് നല്ലപോലെ തണുപ്പ് കൂടുമ്പോൾ തറയിൽ നിന്നും അതുപോലെ തന്നെ വെളിയിൽ നിന്നൊക്കെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വരുന്ന അതിഥികളാണ് ഉറുമ്പല്ലേ. നമ്മുടെ ഫുഡിലും അതുപോലെ തന്നെ പഞ്ചസാര പാത്രം അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കയറി ഫുഡിലാണ് കൂടുതലും കയറി നശിപ്പിക്കാറുള്ളത്. ഇത് കണ്ടില്ലേ, ചോറ് ഫുള്ള് ഉറുമ്പ് കയറിയിട്ടുണ്ട്. തണുപ്പായത് കൊണ്ടാണ് ഇങ്ങനെ ഉറുമ്പ് കയറി വെളിയിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടും അതിനെ തുരത്താൻ പറ്റുന്നില്ലേ? എങ്കിൽ ഈ ഒരു സൂത്രം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ നല്ലൊരു സൂത്രമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുള്ള് ഉറുമ്പാണ്, നല്ലപോലെ ഉറുമ്പ് കയറിയിട്ടുണ്ട്. നല്ല അതും നല്ല കടിയൻ ഉറുമ്പും കൂടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് കളർ പേസ്റ്റ് തന്നെ ഇതിന് വേണം കേട്ടോ, വേറെ കളറൊന്നും എടുക്കണ്ട. നിങ്ങളുടെ കയ്യിൽ ഈ വൈറ്റ് കളർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ള സാധാ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് കളറാണെങ്കിലും എടുത്താലും മതി. പക്ഷേങ്കിൽ വൈറ്റ് കളർ തന്നെയാണ് നല്ലത്. പിന്നെ നമ്മൾ വെക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. ഇപ്പോൾ വൈറ്റ് കളർ വിനാഗിരിയാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആപ്പിൾ സിഡർ വിനേഗർ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഇത് മതി. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇപ്പം ഞാൻ ഒരു അര കപ്പോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ആ നമ്മുടെ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ്. ഇച്ചിരി പാടാണ് നല്ലപോലെ മിക്സ് ചെയ്യാൻ. നമുക്ക് നല്ലപോലെ ഒരു പേസ്റ്റ് നല്ലപോലെ അലുത്ത് വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ ആണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും. ഇത് കണ്ടില്ലേ, നല്ലപോലെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ലൊരു വലിയൊരു ബൗൾ എടുക്കുക. ഞാനൊരു വലിയ ബൗളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പതഞ്ഞ് പൊങ്ങി ചിലപ്പോൾ ചെറിയ ബൗളാണെങ്കിൽ പതഞ്ഞ് പൊങ്ങി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വലിയ ബൗളാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം മതി. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സോപ്പ് പൊടി അല്ലെങ്കിൽ സോപ്പാണെങ്കിൽ നിങ്ങൾ ഇച്ചിരി ഇട്ട് കൊടുക്കുക, ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. വളരെ നല്ലൊരു എഫക്റ്റ് കൂടിയ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്തുകൂടെ നോക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യം ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നത്. അതായത് ഇത് ഇതിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളം ചേർക്കാവുന്നതേ ഉള്ളൂ. ഇച്ചിരി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിക്കുന്നത്. നമുക്ക് ഒരു ലിറ്റർ വെള്ളം വേണേലും ഇതിൽ ചേർത്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളം ഇവിടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം.
ഇപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ കുപ്പിയാണെങ്കിലും മതി, കുപ്പിയുടെ അടപ്പിന് ഹോളിട്ടെടുത്താലും മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ സ്പ്രേ ബോട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആ ഇട്ട സോപ്പ് പൊടിയും അതുപോലെ തന്നെ പേസ്റ്റും ഒക്കെ നല്ല നല്ല മിക്സ് ചെയ്തെടുക്കണം, തരിയൊന്നും ഉണ്ടാകരുത്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ ആ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ സ്പ്രേ ചെയ്ത് കാണിക്കാം. ഇത് ഉറുമ്പിനെ തുരത്താൻ മാത്രമല്ല, പാറ്റാനെയും പല്ലിനെയൊക്കെ തുരത്താൻ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് പാറ്റ ഈ തണുപ്പ് കാലത്ത് ബാത്റൂമിൻ്റെ സൈഡ് വശങ്ങളിലും അതുപോലെ തന്നെ ഭിത്തി ഭിത്തികൾക്ക് ഇച്ചിരി വിടവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എല്ലാം പാറ്റാശല്യം വളരെ കൂടുതലായിരിക്കും. ഇത് പാറ്റാക്കും പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഒറ്റ സ്പ്രേ തന്നെ പാറ്റ എല്ലാം ചത്തു പോകുന്നതാണ്. അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ ഉറുമ്പിന് വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ്. പക്ഷേ പാറ്റാനെ നമുക്ക് കൊല്ലാൻ പറ്റും. അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇത് കണ്ടില്ലേ, ഞാനത് ഈ ഉറുമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഫുള്ള് ഉറുമ്പാണ്. അതും നല്ല കടിയൻ ഉറുമ്പാണ് കേട്ടോ. ഞാനവിടെ പോയി നിന്ന് ഒന്ന് ചാരി നിന്ന് ദേഹം മുഴുവൻ കയറി ഉറുമ്പ് കടിച്ച്, അത്രയ്ക്ക് കടിയൻ ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിനെ നമുക്ക് ഇതിൻ്റെ ദേഹത്ത് കണ്ടില്ലേ, ഒരു സൈസ് പറക്കുന്ന സൈസ് ഉറുമ്പാണ്. അതാണ് ഭയങ്കര കടി. ആ പറന്ന് വന്ന് നമ്മുടെ പുറത്തൊക്കെ വന്ന് ഇത് കടിച്ച് പറിക്കുന്നത് അത്രയ്ക്ക് ഭയങ്കര വേദനയുമാണ്. അത് പൊടി ചെറിയ കുട്ടികളെയൊക്കെ കടിക്കുവാണെങ്കിലും അത് പൊള്ളി പൊള്ളിയതുപോലെ നമ്മുടെ ദേഹത്ത് പൊള്ളുന്ന പോലെ ഇരിക്കും. അന്നപ്പോഴത്തേക്ക് അങ്ങനെ ഒന്നും വരാതിരിക്കാനും നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം. ഈ ഉറുമ്പിനെയൊക്കെ നമുക്ക് ഇവിടുന്ന് തുരത്തി ഓടിക്കാം കേട്ടോ. അതിനായിട്ട് ഈ ഒരു ഈ ഒരു ഇത് നല്ലപോലെ സ്പ്രേ ചെയ്ത് വിടുക. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫുൾ ഉറുമ്പാണ്. അപ്പോൾ ഈ തറയിൽ നിന്ന് പഴയ വീടായത് കാരണവും അതുപോലെ ഒരു ഒരു മഴ പെയ്താൽ മതി വീടിനകം ഫുള്ള് ഈർപ്പമാണ്. അപ്പോൾ ഈ ഈർപ്പമൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ തറയ്ക്ക് നല്ല തണുപ്പുണ്ടാവുകയും ഭിത്തിക്കൊക്കെ നല്ല തണുപ്പുണ്ടാവുകയും അങ്ങനെയാണ് ഈ ഉറുമ്പ് കൂട് കൂട്ടുക. മണ്ണൊക്കെ ഇളക്കി പഴയ തറവാടൊക്കെ ആകുമ്പോഴത്തേക്കും മണ്ണൊക്കെ ഈ ഇളക്കി വലിയ ദ്വാരം പോലെ ആക്കിയിട്ട് അവിടെ എല്ലാം കൂട് കൂട്ടിയിട്ടിരിക്കുന്ന പോലെയാണ് ഉറുമ്പിരിക്കുന്നത്. അപ്പോൾ ആ ഹോൾസിൽ അവിടെയുള്ള ഹോൾസിലേക്കെല്ലാം ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉറുമ്പെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകാൻ കാണാൻ പറ്റും. രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാകാൻ പറ്റും. ഒറ്റ ഉറുമ്പ് പിന്നെ അവിടെ കാണത്തില്ല കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ അത് ഫുള്ള് പോകുന്നതായിരിക്കും. നമ്മുടെ ഫുഡിലൊന്നും ഇങ്ങനെ ഉറുമ്പ് കയറത്തില്ല. എൻ്റെ ചോറ് കറികളെല്ലാം ഇതുപോലെ ഉറുമ്പ് കയറിയായിരുന്നു കേട്ടോ. നമ്മൾ എത്ര മാറ്റി വെച്ചാൽ അവിടെ എല്ലാം വന്നിങ്ങനെ ഉറുമ്പ് നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒറ്റ ഒരു ഒരു തുള്ളി മാത്രം മതി, ഉറുമ്പിനെ ഫുള്ള് നമുക്ക് തുരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പേസ്റ്റ് വളരെ എഫക്റ്റ് കൂടിയതാണ്. അതുപോലെ തന്നെ വിനാഗിരി, സോപ്പ് പൊടി, പേസ്റ്റ്, ഇതെല്ലാം ബേക്കിംഗ് സോഡ, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. ബാക്കി വന്ന ആ ഒരു സൊല്യൂഷനിലേക്ക് ഞാൻ കുറച്ച് അര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേ ആ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർ ദേ ഇതുപോലൊരു കുപ്പിയിലാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതി. വീടിൻ്റെ പരിസരങ്ങളിൽ ഇതുപോലെ നമ്മുടെ ചെടികളിൽ, ഇതൊക്കെ ഉറുമ്പുണ്ടെങ്കിൽ നമുക്കൊന്ന് തളിച്ചാൽ മതി. ഇത് ദേ ഈ കുപ്പി എന്നിട്ട് ജസ്റ്റ് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി, ഫുള്ള് ഉറുമ്പ് പോകുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി, ഫുള്ള് ഉറുമ്പ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യും. ഇതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഉറുമ്പിനെ തുരത്തും പല്ലിനെ തുരത്തുന്നൊക്കെ ഒത്തിരി ടിപ്പുകളുണ്ട്, അത് കാണാത്തവരൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനത് ഫുള്ള് ഞാനിങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ എല്ലാം നശിപ്പിച്ച് വെച്ചാൽ ഇരുന്ന കറി എല്ലാം നശിപ്പിച്ചായിരുന്നു ഉറുമ്പ് കയറിയിട്ട്. ഉറുമ്പ് കയറിയാൽ പിന്നെ നമ്മുടെ ഫുഡ് എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ, പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ അന്യായ വില കൊടുത്ത് മേടിക്കുന്ന ആ ചോറ് അരിയിലൊക്കെ ഇതുപോലെ ഉറുമ്പ് കയറുമ്പോൾ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഉറുമ്പ് കയറത്തില്ല. ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്ന സൈഡിൽ ഉറുമ്പ് കയറുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവിടുന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ സൈഡിലെല്ലാം ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് വെക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡിലാണ് ഉറുമ്പ് മണ്ണ് മാന്തി ഇട്ടിരിക്കുന്നത് കേട്ടോ. അതെന്നും ഉണ്ടാകാറുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെയൊക്കെ കടിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.